മലയാളത്തിലടക്കം പല ഭാഷകളിലും നടത്തുന്ന റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. 100 ദിവസങ്ങളിൽ അടച്ചിട്ട വീടിനുള്ളിൽ കഴിയുന്ന മത്സരാർത്ഥികൾക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവുമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ മിക്കവരും മാനസികമായ പിരിമുറുക്കത്തിലുമാവാം. അതിനെ അതിജീവിക്കുന്നവരാണ് ഷോയിൽ വിന്നറാവുക. മാത്രമല്ല, സഹമത്സരാർത്ഥികളെ പ്രകോപിപ്പിച്ച് മത്സരത്തിൽ നിന്നും പുറത്താക്കാനും സാധിക്കും. അങ്ങനൊരു പ്രകോപനം കൊണ്ട് മലയാളം ബിഗ് ബോസിന് രണ്ട് നല്ല മത്സരാർത്ഥികളെയാണ് നഷ്ടപ്പെട്ടത്. സിജോയും റോക്കിയും. ഇവർ തമ്മിലുണ്ടായ വഴക്ക് വലിയ വിവാദമായിരുന്നു. സിജോയുടെ മുഖത്തിനിട്ട് ഇടിച്ചതിന്റെ പേരിൽ റോക്കിയെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നതിലേക്ക് വരെ കാര്യങ്ങളെത്തി. മാത്രമല്ല, ഇടികിട്ടിയ സിജോ സർജറിക്ക് വിധേയനാവുകയും തൽക്കാലം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥയുമുണ്ടായി. രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്നും മുൻപേ അറിഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും സിജോ തിരിച്ചു വരുന്നതിനെ പറ്റിയുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഇതിനിടെ വൈൽഡ് കാർഡുകൾ കൂടി വന്നതോടെ സിജോയുടെ മടങ്ങിവരവ് അനിവാര്യമാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. നിലവിൽ സീക്രട്ട് റൂമിൽ കഴിയുന്ന സിജോ വൈകാതെ തിരികെ വരുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. സിജോ തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. എല്ലാവർക്കും ഉള്ള ഒരു മറുപടി. സിജോയെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടർ ചെക്കപ്പ് ചെയ്യാനിരുന്നതായിരുന്നു. പക്ഷേ ഡോക്ടറുടെ അസൗകര്യം മൂലം അത് സാധിച്ചില്ല. അപ്പോയിൻമെന്റ് ലഭിച്ചില്ല. 15/4/24 തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. ഡോക്ടറുടെ അപ്പോയിൻമെന്റ് തിങ്കളാഴ്ച കിട്ടിയിട്ടുണ്ട്. നിലവിൽ സിജോയുടെ പല്ലിൽ ഒരു സ്ക്രൂ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ബാൻഡെയ്ഡ് കൂടിയുണ്ട്. അല്പാൽപം ആഹാരം ലിക്വിഡ് പരുവത്തിൽ കഴിക്കാൻ പറ്റുന്നുണ്ട്. ജ്യൂസുകളും മറ്റും.
സിജോ ഇപ്പോഴും ബിഗ് ബോസ് ടീമംഗങ്ങളുടെ നിരീക്ഷണത്തിൽ ട്രീറ്റ്മെന്റിലാണ്. നാട്ടിൽ നിന്നും പോയവർക്ക് സിജോയെ കാണാനും സാധിച്ചിട്ടില്ല. ഹോസ്പിറ്റൽ അധികൃതർ നൽകിയ വിവരങ്ങളാണിത്. തിങ്കളാഴ്ചയിലെ ചെക്കപ്പിൽ ഡോക്ടർ പറയും സ്ക്രൂ ആൻഡ് ബാൻഡേജുകൾ അഴിച്ചു മാറ്റാൻ സാധിക്കുമെങ്കിൽ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഡോക്ടർ ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ബിഗ് ബോസ് അധികൃതർക്ക് കൊടുക്കും. ഈ നടപടികളെല്ലാം തിങ്കൾ മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കും. അതിനുശേഷം ഏതൊരു ദിവസം വേണമെങ്കിലും സിജോയുടെ റീ എൻട്രിയെക്കുറിച്ച് ബിഗ് ബോസ് അധികൃതർ ഒരു തീരുമാനമെടുത്ത് അകത്തേക്ക് കയറ്റും. വരും ആഴ്ചകളിൽ ഏതൊരു ദിവസം വേണമെങ്കിലും നമുക്കത് പ്രതീക്ഷിക്കാം. ഇതാണ് നിലവിലെ അപ്ഡേറ്റെന്നുമാണ് ബിഗ് ബോസിനെ പറ്റി സ്ഥിരം റിവ്യൂ എഴുതാറുള്ള ജോൺ ബ്രിട്ടോ പങ്കുവച്ച കുറിപ്പിലൂടെ പറയുന്നത്.